Hi hello, Aswathy Anandhu's വ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ഇടയ്ക്ക് കുറേ നാൾ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിലൊരുപാട് സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. യൂട്യൂബൊക്കെ തുടങ്ങുന്നവർക്കും അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അറിയായിരിക്കും, നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതും അത്രയും എഫേർട്ടും ഒക്കെ എടുത്തിട്ടാണ്. അപ്പോൾ അങ്ങനെ കുറച്ചെങ്കിലും ഒന്ന് ഓക്കെ ആക്കി ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ ഒന്ന് ബ്രേക്ക് എടുക്കേണ്ടി വന്നത്. അപ്പോൾ ഞാൻ വീണ്ടും അത് അതിനേക്കാളും വിഷമം എൻ്റെ മോക്കായിരുന്നു. അതുകൊണ്ട് വീണ്ടും ഞാനതൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഈ ബ്രേക്കിനൊക്കെ മുമ്പേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വീഡിയോ ആണ്, ഇന്ന് അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ചെടികളൊക്കെ എല്ലാം പോയിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് വെള്ളവും കാര്യങ്ങളൊന്നും നോക്കാതെ ഇരുന്നിട്ടൊക്കെ എല്ലാം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം മാറ്റി വെച്ചിട്ട് പിന്നെ ഒന്നേന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ കുഴൽക്കിണർ കുത്തിയ സമയത്തും പിന്നെ ഞങ്ങളുടെ പഴയ കിണർ മൂടിയ സമയത്തുമൊക്കെ കുറേ മണ്ണും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മണ്ണുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം ചട്ടിമേലൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാം എടുത്ത് മാറ്റി വെച്ചിരുന്ന ചെടിച്ചട്ടികളെല്ലാം വീണ്ടും എടുത്തിട്ടുണ്ടായിരുന്നു. ഫുള്ള് പൊടിയും അഴുക്കുമൊക്കെ ആയിരുന്നു. എന്നെ സഹായിക്കാൻ എൻ്റെ മോളുണ്ട്, പിന്നെ കൂട്ടത്തിൽ എൻ്റെ കുട്ടുകുറുമ്പനുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ ടീം വർക്ക് എന്ന് തന്നെ പറയാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആദ്യം ഫുള്ള് പെയിൻറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു എല്ലാം ഒന്ന് പൊടി തട്ടി എടുത്ത് ജസ്റ്റ് ഒന്ന് പെയിൻറ്റൊക്കെ അടിച്ച് വരുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ പൊടിയൊക്കെ തട്ടി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ മണ്ണ് കുറച്ച് പുറത്താണുള്ള റോഡിലാണ് മണ്ണ് ലോറിമേൽ കൊണ്ടുവന്ന് തട്ടിയേക്കണത്. അപ്പോൾ അവിടെ നിന്നൊക്കെ മണ്ണെടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം ഞാൻ നമ്മുടെ ഓടിൻ്റെ കളറിലുള്ള പെയിൻറ്റൊക്കെ കടയിൽ നിന്ന് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ചെടിച്ചട്ടികളും തൂത്തു ഇറക്കി തുടച്ച് എല്ലാം സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതേ ഓടിൻ്റെ കളർ പെയിൻ്റ് അടിക്കുവാണേ. ഒത്തിരി ചെടിച്ചട്ടികളുണ്ട് കേട്ടോ, കുറച്ച് പ്ലാസ്റ്റിക് ഉണ്ട്. അപ്പോൾ മണ്ണിൻ്റെ കുറച്ച് പഴയ ചട്ടികളുണ്ടായിരുന്നു, അതിനാണ് പെയിൻ്റ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മുതൽ എന്നും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ കേട്ടോ. തുടങ്ങി വന്നപ്പോഴത്തേനും ഇത് ഒത്തിരി സമയമെടുക്കുമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു ആവേശത്തിന് വേണ്ടി എടുത്തിട്ട് ചെയ്തതാണ്. പക്ഷേ ഈ പറഞ്ഞ കണക്ക് മോനും മോളും ഒക്കെ ഉള്ളത്, മോള് കുഴപ്പമില്ല, മോനുള്ളത് കൊണ്ടൊക്കെ ഇച്ചിരി പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ അമ്മേനെ വീട്ടിൽ നിന്ന് വിളിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയെ അമ്പാടിക്കുട്ടനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഈ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. മോളും ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ മണ്ണ് നിറയ്ക്കാൻ പോകുമ്പോൾ അവളും വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മുടെ പെയിൻ്റ് അടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാത്തിനും ഒരേ കളർ സെയിം ഓടിൻ്റെ കളർ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. അതാണല്ലോ നമ്മുടെ സാധാരണ ചെടിച്ചട്ടിയിലൊക്കെ ഉള്ള കളറെന്ന് പറയുന്നത്. ഞാൻ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നതൊക്കെ പല കളറിലുള്ള ചെടിച്ചട്ടി, മീൻസ് പല കളറിൽ ഞാൻ കളർ ചെയ്ത് ചെടിച്ചട്ടിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റിയൊക്കെ വന്നിട്ട് ഇവിടെ എന്താ പരിപാടി എന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അമ്മ നിന്നപ്പോൾ അമ്മയടുത്തൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പുറകുവശത്ത് കുഴൽക്കിണറിൻ്റെ പണി നടക്കുന്നുണ്ടായിരുന്നു. കൂടാതെ തന്നെ നമ്മുടെ കിണർ പഴയ കിണറായിരുന്നു. അവിടെ ഡിസ്റ്റർബും കാര്യങ്ങളൊക്കെ വന്നത് കാരണം വെള്ളം യൂസ് ചെയ്യാൻ പറ്റാണ്ട കാരണം നമ്മളത് മൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് എടുത്തു വെച്ച മണ്ണായിരുന്നു കേട്ടോ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഓരോരോ ചെടിച്ചട്ടികളായിട്ട് ഞാൻ പെയിൻ്റ് അടിച്ചിട്ട് വെയിലത്ത് കൊണ്ട് വെച്ച് ഉണക്കിയെടുക്കുവാണ് കേട്ടോ. പിന്നെ വെള്ളം ഈ ഇല്ലായ്മ കാരണം നല്ലതായിട്ട് കുറച്ച് ദിവസം നമ്മൾ ബുദ്ധിമുട്ടിട്ടുണ്ടായിരുന്നു. അപ്പുറത്തു നിന്നൊക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. പിന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് ക്യാന് നമ്മൾ മേടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ എല്ലാ ചെടിച്ചട്ടികളിലും പെയിൻ്റ് അടിച്ച് വെയിലത്ത് ഉണക്കാൻ വെച്ചതിന് ശേഷം ഞാനും മോളും കൂടെ പോയിട്ട് അടുത്തുള്ള ഷോപ്പിൽ പോയിട്ട് ചെടികൾ വാങ്ങാമെന്നും പറഞ്ഞ് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് എൻ്റെ ഒരു മണി പ്ലാന്റും അങ്ങനത്തെ കുറച്ച് ചെടികളൊക്കെ വാങ്ങിക്കണമെന്നുള്ള ആ ഒരു ഇതിലായിരുന്നു ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അവർ പോയി കുറേ ചെടികളും ഞങ്ങൾക്ക് കാണിച്ചു തന്നു. പിന്നെ കൂടാതെ ഹാങ്ങിങ് പോട്ടും കൂടെ ഞാൻ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ എന്തായാലും ചെയ്യുമല്ലേ എന്ന് വിചാരിച്ച് കുറച്ച് ഹാങ്ങിങ് പോട്ടും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കൂടാണ്ട് കുറച്ച് ചെടികളും കൂടെ, ചെടിയുടെ തൈകളും കൂടെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള കുറച്ച് ചെടിച്ചട്ടികളൊക്കെ വാങ്ങിച്ചതിന് ശേഷം പിന്നെ അവിടെ നിന്ന് തന്നെ കുറച്ച് ചെടികളും കൂടെ വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ വേറൊരു ഷോപ്പിലെത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ഒത്തിരി ചെടികളുണ്ട് കേട്ടോ. പൂക്കുന്നതും പിന്നെന്താണ് പറയുക, പൂക്കളില്ലാത്തതും കളറുള്ളതും അങ്ങനെ ഒത്തിരി ഭംഗിയുള്ള ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ഞാനും മോളും കൂടെയാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെയും പോയി കുറച്ച് കളക്ഷൻസ്, റോസാപ്പൂവും റോസയുടെ തൈയൊക്കെ വാങ്ങണമുണ്ടായിരുന്നു. അങ്ങനെ ഒരു 2-3 കളറ്, എനിക്ക് തോന്നുന്നു 4 5 കളറ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നും അത് മേടിച്ചു. റോസയുടെ ചെടികളൊക്കെ എടുത്തിട്ടുള്ളത് ദച്ചുമ്മയുടെ ഇഷ്ടത്തിനാണ് കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ട കളറിലുള്ള ഒരു 5 ടൈപ്പ് റോസാ ചെടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അവൾ തന്നെയാണ് എല്ലാം സെലക്ട് ചെയ്തത്. അമ്മ ഈ യെല്ലോ കൊള്ളാം, റെഡ് കൊള്ളാം, പിങ്ക് കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ ഇഷ്ടത്തിനായിരുന്നു ഞാനൊരു 5 ടൈപ്പ് റോസാ ചെടിയും സെലക്ട് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാണ്ട് തന്നെ കുറച്ച് ഭംഗിയുള്ള ഇലകളൊക്കെയുള്ള ചെടികളും ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും പേരൊന്നും എനിക്ക് കറക്റ്റൊന്നും അറിയത്തില്ല. എന്നാലും കണ്ട് ഭംഗി കണ്ടിട്ട് ഞാൻ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നിന്നും കുറച്ച് ചെടിച്ചട്ടികൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഫസ്റ്റ് പോയ ഷോപ്പിൽ മണ്ണിൻ്റെ സാധാ ചെടിച്ചട്ടികളുണ്ടായിരുന്നില്ല, പ്ലാസ്റ്റിക്കാണ് ഉണ്ടായിരുന്നത്. ഇവിടെ പ്ലാസ്റ്റിക്കും അല്ലാത്തതും ഉണ്ടായിരുന്നു. അതും കുറച്ച് മേടിച്ചായിരുന്നു. മേടിച്ചിട്ട് തിരിച്ച് 2 ട്രിപ്പായിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. എല്ലാം കൂടെ വെക്കാൻ വണ്ടിയിൽ സ്ഥലമില്ലാത്ത കാരണം 2 ട്രിപ്പായിട്ടാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ട് വെച്ചത്. ഇതിപ്പോൾ കാണുമ്പോൾ ഒറ്റ വീഡിയോ ആയിട്ട് കാണുന്നതെങ്കിലും ഞാൻ ഈ ഒരു വീണ്ടും ഒന്ന് റീക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 4-5 ദിവസത്തെ പണിയുണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ നിസ്സാരമല്ലായിരുന്നു. 4-5 ദിവസം നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് എനിക്കൊരു വീഴ്ചയൊക്കെ പറ്റി. ആ വീഴ്ചയൊന്നും കണക്കാക്കാതെയാണ് കേട്ടോ ഞാൻ ഈ പരിപാടിയൊക്കെ തുടങ്ങുന്നത്. വെള്ളത്തിന്മേലെ ചവിട്ടിയിട്ട് നന്നായിട്ട് ഇടിച്ച് തന്നെ വീണിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഈ വക പരിപാടിക്കൊക്കെ എടുക്കുന്നത്. ഈ മണ്ണ് നിറയ്ക്കാൻ തന്നെ 4-5 ദിവസത്തെ സമയം എടുത്തു കേട്ടോ. എന്താ പറയുക, എനിക്ക് ആ ഒരു പെയിൻ അങ്ങനെ ഉണ്ടെങ്കിലും കിണറ്റിലോട്ട് ഈ മണ്ണിട്ട് കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് പിന്നെയും അധികം റെസ്റ്റ് എടുക്കാണ്ട് ഞാൻ ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പണ്ട് തൊട്ടേ ഉള്ളൊരു ശീലമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളിങ്ങനെ പാതി വഴിക്ക് ഇട്ടിട്ട് പോകാൻ എനിക്ക് മനസ്സ് വരത്തില്ല. അത് ഞാൻ എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്തിരിക്കും കേട്ടോ. അതുപോലെയാണ് ഞാൻ ഈ ഒരു കാര്യവും കംപ്ലീറ്റ് ചെയ്തത്. ഇച്ചിരി ഉണക്ക മണ്ണായിട്ട് തന്നെ നല്ല പാടുപെട്ടിട്ടുണ്ട്. അപ്പോൾ മോളും എൻ്റെ അടുത്ത് പറഞ്ഞു ഞാനും കൂടെ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സമ്മതിച്ചില്ല, വേണ്ട ഇത്രയും ദൂരം കൊണ്ടുവരണ്ടേ, നീ വീഡിയോ എടുത്ത് തന്നാൽ മതിയെന്നും പറഞ്ഞിട്ട് ദച്ചുമ്മേടയിലാണ് ഫോണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് സ്കൂളിൽ പോകാത്ത കാരണം അവൾ തന്നെയാണ് ഫുള്ള് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഈ മണ്ണ് കൊണ്ടുവന്ന് ഒരു ചാക്കിൽ തട്ടിയതിന് ശേഷം ഞാൻ ഷോപ്പിൽ നിന്ന് ചാണകപ്പൊടിയും നമ്മുടെ ചകിരിച്ചോറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെടിച്ചട്ടിയിൽ നിറയ്ക്കുന്നത്. അപ്പോൾ ഈ ചാണകപ്പൊടിയും നമ്മുടെ ചകിരിച്ചോറൊക്കെ ഇട്ട് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ചെടികളൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ചെടികൾ വളരുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മുമ്പ് നട്ടപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്, ഇപ്പോഴും അതുപോലെ തന്നെയാണ്. അപ്പോൾ അത് രണ്ടും ഞാൻ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ആണ് ഞാൻ എല്ലാ ചെടിച്ചട്ടികളിലും മണ്ണ് നിറച്ചിട്ടുള്ളത്. പുറകിലിരിക്കുന്നതൊക്കെ ഞാൻ അവിടെ നിന്ന് മേടിച്ചിട്ടുള്ള ചെടികളാണ്. പിന്നെ അതിൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാം ക്യാനിൽ വെള്ളം മേടിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഞങ്ങൾ ക്യാനിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിൽ കൊണ്ടുവരും. പിന്നെ അത്യാവശ്യമുള്ള കുളിക്കാനും അങ്ങനെ നനയ്ക്കാനും ഒക്കെ ആണെങ്കിൽ നമ്മൾ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി ഉണ്ട്, ഷീലയെന്ന് പറയും. ആൻറ്റിയുടെ വീട്ടിൽ പോയിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഈ വെള്ളം ഇല്ലാത്തവരുടെ അവസ്ഥ നന്നായിട്ട് ഞങ്ങൾ അനുഭവിച്ച കുറച്ച് ദിവസങ്ങളായിരുന്നു. ആകെ എന്താ പറയുക, ആകെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ചകിരിച്ചോറൊക്കെ ഒരു പാത്രത്തിൽ വെള്ളമെടുത്തിട്ട് അതിനകത്ത് ഇങ്ങനെ പൊട്ടിച്ച് കുതിർത്ത് വെക്കുന്നുണ്ടേ. അത് കുതിർത്ത് വെച്ചിട്ടപ്പോൾ അതിങ്ങനെ എന്താ പറയുക, വീർത്ത് വരും. ഓക്കെ, അപ്പോൾ അതിങ്ങനെ വീർത്ത് വന്നിട്ട് അതാണ് എടുത്തിട്ട് നമ്മൾ മണ്ണിൽ കുഴക്കേണ്ടത്. പിന്നെ ചാണകപ്പൊടിയും കൂടെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. നല്ലതായിട്ട് ചെടികളും കാര്യങ്ങളൊക്കെ വളർന്നു വരും. അത് കഴിഞ്ഞ് ഹാങ്ങിങ് ബോട്ടിലും കൂടെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. എന്തായാലും എടുക്കുമല്ലേ, അപ്പോൾ എല്ലാത്തിലും നിറച്ച് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാത്തിലും വെക്കാനുള്ള ചെടിയും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും മണ്ണ് നിറച്ച് വെച്ചിട്ട് കിട്ടുന്നതനുസരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാത്തിലും നിറച്ച് വയ്ക്കുവാണ് കേട്ടോ. പിന്നെ ഹാങ്ങിങ് പോട്ട്, നല്ല മനോഹരമായിട്ടുള്ള ഹാങ്ങിങ് പോട്ട് കിട്ടി. പിന്നെ അതിൽ വെക്കാനുള്ള അങ്ങനത്തെ ടൈപ്പ് കുറച്ച് ഹാങ് ആയിട്ട് കിടക്കുന്ന കുറച്ച് ചെടികളും കൂടെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം നട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്തേ നമ്മുടെ ചെടിച്ചട്ടിയൊക്കെ കളർ ചെയ്ത ചെടിച്ചട്ടിയൊക്കെ ഉണങ്ങി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് അതിൽ മണ്ണ് നിറയ്ക്കാം കേട്ടോ. വലിയ സൈസ് ചെടിച്ചട്ടികളാണ് കൂടുതലുള്ളത്, പഴയ ചെടിച്ചട്ടികളാണ്. അപ്പോൾ അതിനകത്താണ് കേട്ടോ ഞാൻ മണ്ണ് നിറയ്ക്കുന്നത്. അപ്പോൾ എല്ലാം സെറ്റായി നല്ല കളറായി നല്ല പുതിയതുപോലെ ഇരിപ്പുണ്ട്. അപ്പം മേടിച്ച ചെടികളൊക്കെ കവറിൽ നിന്ന് ഇളക്കിയിട്ട് ആദ്യം കുറേ മണ്ണ് അതിനകത്ത് ഇട്ടിട്ട് പിന്നെ കവർ ഇളക്കിയതിന് ശേഷം ഞാൻ അതിനകത്ത് ചെടികൾ ഇറക്കി വെച്ചു. വീണ്ടും അതിനകത്ത് നമ്മൾ കുഴച്ച് വെച്ച മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കുവാണ് കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം ഇങ്ങനെ കഴിഞ്ഞിരിക്കുവാണ്. നമുക്കിനി അടുത്തെടുത്ത് ചെടിച്ചട്ടികളൊക്കെ എടുത്ത് ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കാവേ. അപ്പം ഞാൻ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഒന്നാമത് മണ്ണിലെ ചെടിച്ചട്ടി ആയത് കാരണം അത് നോർമലി നല്ല വെയിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആ മണ്ണും കൂടെ അതിനകത്ത് നിറച്ച് വെച്ചപ്പോൾ നല്ലോണം വെയിറ്റ് ഉണ്ട്. നടുവിന് കിട്ടിയിട്ടുള്ള ആ ഒരു വേദന കാരണം നല്ല കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ. നല്ല ഫീലുണ്ടായിരുന്നു എടുക്കുന്ന സമയത്തൊക്കെ. ചേട്ടൻ അതിന് വഴക്ക് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ചെയ്ത കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യണല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുവാണേ. ചെയ്തിട്ടും ചെയ്തിട്ടും അങ്ങോട്ട് തീരുന്നില്ല രമണ എന്ന് പറഞ്ഞ കണക്കായി പോയിട്ടോ. നിറച്ച് നിറച്ച് വെച്ച അവസാനം എൻ്റെ മനസ്സിൽ വയ്യേ മതിയായി എന്നുള്ള ധാരണയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും തോറ്റു കൊടുക്കാൻ തയ്യാറാവാത്തത് കാരണം വീണ്ടും ബാക്കിയുണ്ടായിരുന്ന ചെറിയ ചെടിച്ചട്ടികൾ പോലും ഞാൻ വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നില്ല. ചെറിയ ചെടിച്ചട്ടികൾ പോലും എടുത്തിട്ട് മണ്ണൊക്കെ നിറച്ച് ഇതുപോലെ കുഴച്ച് ചെടി നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു അടുത്തുള്ള വീട്ടിൽ നിന്നൊക്കെ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ മേടിച്ച് നടാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അപ്പയുടെ ഇവിടുത്തെ ചേട്ടൻ്റെ അച്ഛൻ്റെ ചേച്ചിയുടെ വീട്ടിലും പോയി കുറച്ച് മണി പ്ലാന്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്നേക്ക് പ്ലാന്റൊക്കെ അവിടെ നിന്നായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെയും കൊണ്ടുവന്നു. കുറച്ച് കുറച്ചായിട്ട് അവിടെ നിന്ന് അവിടെ നിന്നൊക്കെ ഇട്ട് കളക്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഉറങ്ങിക്കിടന്ന അമ്പാടിക്കുട്ടനൊക്കെ ഇതേ വന്നു, അമ്മയെ സഹായിക്കാനെന്ന് പറഞ്ഞ് വന്നു. വെള്ളം ഒഴിക്കുന്നത് കണ്ടപ്പോൾ അവന് ഭയങ്കര കൗതുകം. ഈ സംഭവമൊക്കെ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. കാരണം അവനെ പ്രഗ്നൻ്റ് ആയതിനു ശേഷവും അവൻ ജനിച്ചതിന് ശേഷവും ഒന്നും ഇതവൻ കണ്ടിട്ടില്ല. ഇപ്പോഴാണ് വീണ്ടും ഞാനിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനും ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ എൻ്റെ പുറകെ നടക്കുവാണ്. ഞാനപ്പോൾ ചെടികളൊക്കെ ശരിയാക്കി വെച്ചതിന് ശേഷം അതിനകത്ത് എല്ലാത്തിലും കുറച്ച് വെള്ളം ഒഴിക്കുവാണേ. അപ്പോൾ ദച്ചുമ്മയും വന്നു, ദച്ചുമ്മയ്ക്കും വേണമെന്ന് പറഞ്ഞു അമ്പാടി ചെയ്യുന്നത് കണ്ടിട്ട്. അങ്ങനെ ദച്ചുമ്മയും വന്ന് വെള്ളം ഒഴിച്ച് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞാനെന്തേ നമ്മുടെ ചെടിച്ചട്ടിയൊക്കെ അതാത് സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. ദച്ചുമ്മയുടെ റോസായാണ് കാണുന്നത്. അപ്പോൾ ഒത്തിരി നാൾ നാലഞ്ച് ദിവസം, നാലഞ്ചല്ല എനിക്ക് തോന്നുന്നു ഒരാഴ്ചയോളം എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടെങ്കിലും നല്ല ഭംഗിയായിട്ട് അവസാനം റിസൾട്ട് വരുന്ന കാണുമ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ ഭംഗിയായിട്ടിരിക്കുന്നത് കാരണം കഷ്ടപ്പാടൊന്നും കഷ്ടപ്പാടല്ല എന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളാണ്. അപ്പോൾ എൻ്റെ ഗാർഡനിങ്ങിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ okay, bye bye, thank you.